അസ്സലാമു അലൈക്കും. Pachu's Kitchen എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഉള്ളത്. മാങ്ങാച്ചാറാണ്. ഇപ്പോൾ മാങ്ങയുടെ സീസൺ തുടങ്ങിയല്ലോ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഒരു മാങ്ങാച്ചാർ തയ്യാറാക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ ബട്ടൺ വരും, അതും ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം വാ.
അച്ചാർ തയ്യാറാക്കാനായിട്ട് മാങ്ങ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. വലിയ പീസായിട്ടാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇത് ഏകദേശം ഒരു കിലോ വരും. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നാല് ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് പൊടിയുപ്പോ കല്ലുപ്പോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. മാങ്ങയിലോട്ട് ഈ ഉപ്പും മഞ്ഞൾ പൊടിയൊക്കെ പെരണ്ട് കിട്ടണം. അതിനുശേഷം നമുക്കിത് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കണം. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം രണ്ട് പ്ലേ തട്ടിലോട്ടാക്കിയിട്ട് ഇനി ഇത് വെയിൽ കൊള്ളിക്കാൻ വെച്ച് കൊടുക്കാം. ഇനി ഇത് വെയിൽ കൊണ്ടുവരുന്ന സമയത്തേക്ക് നമുക്ക് മസാല റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് നൂറ് ഗ്രാം കടുക് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം കൊടുത്തിട്ടില്ല, പാൻ വെച്ച് കൊടുത്തതേ ഉള്ളൂ അടുപ്പിലോട്ടേക്ക്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയ ജീരകമാണ്. ചെറിയ ജീരകം അമ്പത് ഗ്രാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരു കിലോ മാങ്ങയുടെ കണക്കാണ് വരുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വലിയ ജീരകമാണ്. മുപ്പത് ഗ്രാമോളം വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പതിനഞ്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് പകുതി നോർമൽ മുളകും പകുതി കാശ്മീരി റെഡ് ചില്ലി വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ മൊത്തം സാധാ മുളക് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇത് ഒരുപാട് സമയമൊന്നും ചൂടായി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായി ഒന്ന് ചൂടായി കിട്ടിയാൽ മതിയാവും. സിമ്മിലിട്ടിട്ട് വേണം ഇതുപോലെ റെഡിയാക്കി എടുക്കാനായിട്ട്. നമുക്ക് കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ചൂടാണ് ആവേണ്ടുള്ളൂ. ഒരുപാട് സമയം കത്തിച്ച് നല്ലതുപോലെ ഒന്നും മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കൈകൊണ്ട് ഇതുപോലെ തൊടുന്ന സമയത്ത് തൊടാൻ പറ്റണം, ഈ പരുവാണ്. ഇനി ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം അണച്ച് നമുക്ക് ഈ പാനിൽ തന്നെ അല്പസമയം ആറാനായിട്ട് വെക്കണം. അതിനുശേഷം ഇത് ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ ആറട്ടെ, ഞാൻ ഫ്ലെയിം അണച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം മാങ്ങ നല്ലതുപോലെ വാടിയിട്ടുണ്ട്. ഞാൻ ഏകദേശം ആറ് മണിക്കൂറോളം മാങ്ങ വെയിലത്ത് വെച്ചിട്ടുണ്ട്. കണ്ട, ഇതുപോലെയാണ്. ഇതിനെ വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട്, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലോട്ടേക്ക് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി അമ്പത് എം എൽ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അഞ്ഞൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ്, ഇത് നേരെ പകുതിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ ഒന്ന് ചൂടാവട്ടെ. അത് ചൂടായി വരുന്ന സമയം കൊണ്ട് അച്ചാർ ഉണ്ടാക്കാൻ നമ്മൾ ഏത് പാത്രമാണോ എടുക്കുന്നത് ആ പാത്രത്തിലോട്ടേക്ക് ഒരു ടീസ്പൂൺ അളവിൽ അയമോദകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നേ മുക്കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് നല്ല കളർ വേണമെങ്കിൽ കാശ്മീരി റെഡ് ചില്ലി ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ നോർമൽ മുളക് പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇത് ആറാനായിട്ട് മാറ്റി വച്ചിട്ടുണ്ട്. ഫ്ലെയിം അണച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാലകൾ ഇനി ഇത് പൊടിച്ചെടുക്കാം. ഫൈനായിട്ട് പൊടിച്ചെടുക്കണേ. ഒട്ടും ചൂടില്ലാത്ത സമയത്ത് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ചൂടോടുകൂടി ഒരിക്കലും പൊടിച്ചെടുക്കരുത്, അപ്പോൾ ഈർപ്പം വരും. ഇനി ഈ മസാലകളൊക്കെ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒട്ടും തന്നെ കളയാതെ മസാല മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഉപ്പും ഈ മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് മുളക് പൊടിയൊക്കെ ഒന്ന് യോജിച്ച് കിട്ടട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. നല്ലതുപോലെ യോജിപ്പിക്കണേ. ഇനി നമ്മളിതിലേക്ക് മാങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ റെഡിയാക്കി വെച്ച മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മസാലയിലേക്ക് എണ്ണ ആറിയതിന് ശേഷം എണ്ണ ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ആദ്യം മാങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒട്ടും തന്നെ വെള്ളമൊന്നുമില്ല മാങ്ങയിൽ, വെള്ളമൊക്കെ നല്ലതുപോലെ ആറിയിട്ടുണ്ട്. ഇനി നല്ലതുപോലെ മസാല ഇതിലേക്ക് പിടിക്കുന്ന രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒട്ടും തന്നെ ചൂടിൽ ഒഴിച്ചു കൊടുക്കരുത്, റൂം ടെമ്പറേച്ചറിലായാൽ മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഈ സെയിം പാനിൽ തന്നെ വീണ്ടും ഇരുന്നൂറ്റി അമ്പത് എം എൽ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ച് കൊടുക്കണേ. അത് വീണ്ടും നല്ലതുപോലെ ആറിക്കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. മൊത്തമായിട്ട് ഒരു കിലോ മാങ്ങയ്ക്ക് അഞ്ഞൂറ് എം എൽ എണ്ണയാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി ഇത് മസാലയൊക്കെ നല്ലതുപോലെ ഈ മാങ്ങയിലേക്ക് പെരണ്ട് കിട്ടുന്നവരെ ഇളക്കി യോജിപ്പിച്ച് കൊണ്ടേയിരിക്കണം. ഇനി ഇത് ഒരല്പസമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിനുശേഷം നമ്മളിപ്പോൾ ചൂടാക്കുന്ന എണ്ണയില്ലേ, എണ്ണ ആറിയതിന് ശേഷം വീണ്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. കായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്, ഒരുപാട് വിനാഗിരിയുടെ ആവശ്യമൊന്നുമില്ല. ഇനി ഇത് നല്ലതുപോലെ വീണ്ടും ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച എണ്ണയില്ലേ, വീണ്ടും ചൂടാക്കി വെച്ച ആ എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണേ.
ഞാനിപ്പോൾ മൊത്തമായി യൂസ് ചെയ്തത് അഞ്ഞൂറ് എം എൽ എണ്ണയാണ്. ഇനി ഇത് നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും ഒരു ദിവസം കൂടെ വെയിൽ കൊള്ളിക്കണം. അതിനുശേഷമാണ് ജാറിലേക്ക് മാറ്റേണ്ടത്. ഇനി ജാറിലേക്ക് നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് അതിന് മുകളിലോട്ടേക്കായിട്ട് എണ്ണ വീണ്ടും ഒഴിച്ചു കൊടുക്കണം. അതും തിളപ്പിച്ചാറിയതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ എണ്ണയുടെ അളവ് നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തുക. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കുന്ന രീതിയും മാറ്റുക. എണ്ണ നല്ലതുപോലെ ഒഴിക്കുകയാണെങ്കിൽ നിങ്ങൾ പുറത്ത് സൂക്ഷിക്കുക, എണ്ണ കുറച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അപ്പോൾ കേടുകൂടാതെ ഒരുപാട് നാൾ ഇരിക്കും കേട്ടോ.
ഇത് കണ്ടില്ലേ, അടിപൊളി മാങ്ങച്ചാറാണ്. ഇത് ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സ്വാദാണേ. നല്ല സ്മെല്ല്, ഇതിൻ്റെ എന്താ പറയുക, അയമോദകത്തിൻ്റെയും ജീരകത്തിൻ്റെയും ഒക്കെ നല്ല സ്മെല്ലുണ്ട്. അതുപോലെ ഇത് ഒരുപാട് നാളത്തേക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ എണ്ണയുടെ അളവ് കൂട്ടണം കേട്ടോ, അപ്പോഴാണ് അങ്ങനെ വെക്കാൻ പറ്റുക. അതായത് നമ്മളിത് ജാറിലേക്ക് മാറ്റില്ലേ, മാറ്റിയതിന് ശേഷം നമ്മളിതിന് മുകളിലോട്ടായിട്ട് മുങ്ങത്തക്ക എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ നല്ലെണ്ണ നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം നല്ലതുപോലെ ആറണേ, ഒട്ടും ചൂടില്ലാതെ റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം ഇതിന് മുകളിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുക. അതായത് ജാറിൽ നികക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എന്നിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഞാൻ ഇന്നും കൂടെ വെയിൽ കൊള്ളിച്ചതിന് ശേഷമാണ് ഇത് ജാറിലേക്ക് മാറ്റുള്ളൂ. പിന്നെ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം നികത്തെ എണ്ണ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതെ പുറത്ത് സ്റ്റോർ ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് എണ്ണ ഇത് ഇത്ര മാത്രം മതിയെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണേ, ഇല്ലെങ്കിൽ കേടായിപ്പോവും. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി അച്ചാറാണിത്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. മാങ്ങ സീസൺ വരുന്നതല്ലേ, അപ്പോൾ ഒരുപാട് മാങ്ങയൊക്കെ കിട്ടില്ലേ, അപ്പോൾ വേസ്റ്റാക്കി കളയരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. Thank you.